ഒരു ഹാഫ് സ്റ്റിച്ച്ഡ് കോട്ടൺ ദാവണി സെറ്റാണ്. കളർ വന്നിട്ട് ഗ്രേ കളറാണ്. ഗ്രേയുടെ ഷെയ്ഡിലുള്ള ഒരു കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ടു വരെ ഉണ്ട്. അതുപോലെ നാടയിട്ടിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാടയിട്ടിട്ടുണ്ട്. കുഞ്ചലമുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബോർഡർ ബ്ലാക്ക് കളറാണ്. ഇത്രയും വീതിയുണ്ട് ബോർഡറിന്. ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. സെയിം പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൻ്റെ കയ്യിൽ ഇതുപോലെ കയ്യിലിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് വരും, ഇങ്ങനെ വരും. ഷോള് ജോർജറ്റിൻ്റെ ഷോളാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട് ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാവാടയുടെ ആ ബോർഡർ വന്നിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ആ കസവ് വെച്ച് ലെഫ്റ്റ് സൈഡിൽ അടിച്ചിട്ടുണ്ട് കണ്ടോ, ഇത് ഇതുപോലെ അടിച്ചിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റ്. നല്ല കളർ കോമ്പിനേഷനാണത്. ഗ്രേ വിത്ത് ബ്ലാക്ക്, റയർ കളറാണ്. ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ് davani set. ഇതിൻ്റെ കളർ വന്നിട്ട് ബ്ലൂ കളറാണ് കണ്ടോ, ഈ കാണുന്ന ബ്ലൂ കളറാണ്. പിന്നെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. അതുപോലെ കുഞ്ചലിട്ടിട്ടുണ്ട്. പാവാടയ്ക്ക് നല്ല ലെങ്താണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ലൈനും വെച്ചിട്ടുണ്ട് പാവാടയിൽ. കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. കണ്ടില്ലേ, ഇതാണ്. അതുപോലെ ഈ സെയിം പാവാടയുടെ സെയിം ആണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇത്രയും വീതി വരും. ഇതാണ് ബ്ലൗസ്. അതുപോലെ ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്. ജോർജറ്റാണ് shawl. Two point eight zero ഉണ്ട് ലെങ്ത്. ഷോളിന് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ പാവാടയുള്ള ബോർഡർ തന്നെ ദൈ വെച്ചടിച്ചിട്ടുണ്ട്. ഒരു സൈഡേ അടിച്ചിട്ടുള്ളൂ, ബോർഡർ വൺ സൈഡേ ഉള്ളൂ, വൺ സൈഡില്ല. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല കളർ കോമ്പിനേഷനാണത്. ഒരു ഹാഫ് സ്റ്റിച്ച്ഡ് ദാവണി സെറ്റാണ്. കോട്ടണിൻ്റെ മെറ്റീരിയലുള്ള ബ്ലാക്ക് കളറുള്ളൊരു ദാവണി സെറ്റാണ്.
ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി ഫോർ വരെയുണ്ട് ഇടുപ്പിൻ്റെ വണ്ണം. അതുപോലെ നല്ല ലെങ്തും ഉണ്ട്. കുഞ്ചലിട്ടിട്ടുണ്ട്, നാട കെട്ടിയിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട്. ആ ബോർഡർ ഇത്രയും വീതിയുണ്ട്. മെറൂൺ കളറിലുള്ള ബോർഡറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല കോട്ടണാണ് മെറ്റീരിയൽ, നല്ല കളർ കോമ്പിനേഷനാണത്. സെയിം പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസ് ഇതാ, ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ കയ്യിൽ ഇതുപോലെ ബോർഡർ ഇതാ ഇത്രയും വീതിക്ക് വരും. ബ്ലൗസിൻ്റെ കയ്യിൽ ബോർഡർ ഇത്രയും വീതിക്ക് വരും, ഇതുപോലെ വരും. ഷോൾ ഇതാണ്, ബോർഡറിൻ്റെ കളർ തന്നെയാണ് ഷോള്. അതിൽ ബോർഡറിൽ റെഡും മെറൂണും കൂടെ മിക്സാണ്. റെഡ് കളറാണ് ബോർഡർ. അതുപോലെ ബോർഡറിൻ്റെ ഡബിൾ ലെഫ്റ്റ് സൈഡിൽ ബോർഡറിൻ്റെ ആ സൈഡ് വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട്. എക്സ്ട്രാ ലെങ്താണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോൾ വന്നിട്ട് ജോർജറ്റാണ് മെറ്റീരിയൽ. കുഞ്ചലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. സെമി സ്റ്റിച്ചഡാണ്, പാവാട സ്റ്റിച്ചഡാണ്. മെറ്റീരിയൽ വന്നിട്ട് കാഞ്ചി കോട്ടണാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ അഡ്ജസ്റ്റ് ഫോർട്ടി ഫൈവ് ഫോർട്ടി six വരെ അഡ്ജസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ നാട ഇട്ടിട്ടുണ്ട്, ഇതാ കുഞ്ചലം വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ്. ബോർഡർ വന്നിട്ട് പർപ്പിൾ കളറാണ്. ഇതാ ഈ കാണുന്ന പർപ്പിൾ കളറാണ് ബോർഡർ. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇതാ ഇങ്ങനെ വരും. കയ്യിൽ രണ്ട് കയ്യിലും ബോർഡർ ഇതുപോലെ വരും. ഇത്രയും വീതിക്ക് വരും. നല്ല ബോർഡർ പർപ്പിൾ കളറാണ്. അതുപോലെ ഷോളും പർപ്പിൾ കളറാണ്. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്. ജോർജറ്റാണ് shawl. Two point eight eight zero length. കുഞ്ചലം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാവാടയുടെ ബോർഡർ വൺ സൈഡ് ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ, ഡബിൾ സൈഡ് ഇല്ല. എക്സ്ട്രാ ലെങ്താണ്. Two point eight zero length ഉണ്ട്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. നല്ല കളർ കോമ്പിനേഷനാണത്. നല്ല യെല്ലോ കളറുള്ള ഒരു ഹാഫ് സ്റ്റിച്ചഡ് കോട്ടൺ ദാവണി സെറ്റാണിത്. പാവാട സ്റ്റിച്ചഡാണ്. നല്ല യെല്ലോ കളറാണ്.
ഇത് വന്നിട്ട് മാമ്പഴ യെല്ലോ കളറാണ്. കണ്ടോ, ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് forty two forty two forty three വരെയുണ്ട്. കുഞ്ചലം ഇട്ടിട്ടുണ്ട്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്, നല്ല ലെങ്താണ്. ഇതിൻ്റെ ബോർഡർ ഇതായി ഈ കാണുന്ന പിങ്ക് കളറാണ് ബോർഡർ. ഇതുപോലത്തെ ബോർഡർ വരും. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ബ്ലൗസ് രണ്ട് കയ്യിലും ബോർഡർ ഇതാ ഇത്രയും വീതിക്ക് വരും, ബോർഡർ ഇങ്ങനെ വരും. അതുപോലെ പിങ്ക് കളറിലുള്ള ഷോൾ, ഷോൾ വന്നിട്ട് പിങ്ക് കളറാണ്. പിങ്കെല്ലാം ഒരു ബോർഡറിൻ്റെ സെയിം കളറിന് ഒരു മജന്ത കളർ, അല്പം വ്യത്യാസമുണ്ട്. കുഞ്ചലം വെച്ചിട്ടുണ്ട് ഇതിൽ. ജോർജറ്റാണ് shawl. Two point eight zero length ഉണ്ട്. ബോർഡറിൻ്റെ ആ സെയിം വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഷോളിൽ. നല്ല റെഡിഷ് മെറൂൺ കളറുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചറാണ്, കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. പാവാട സ്റ്റിച്ചറാണ് ഇതിൻ്റെ. കുഞ്ചലം വെച്ചിട്ടുണ്ട്, അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഉണ്ട്. ഇടുപ്പിൻ്റെ വണ്ണം നല്ല ലെങ്താണ്. പാ ബോർഡർ വന്നിട്ട് പർപ്പിൾ കളറാണ്. ഇതാണ് ബോർഡർ അല്ലേ, ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡർ ഇത് ഇത്രയും വീതിയുണ്ട്, നല്ല വീതിയാണ് ബോർഡറിന്, ഇത് ഇത്രയും വീതിയുണ്ട്. അതുപോലെ പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്, റെഡിഷ് മെറൂൺ കളറാണ്. ഇതാണ് ബ്ലൗസ്. കൈക്ക് ഇത്രയും ബോർഡർ വീതിയുണ്ട്. ഇത് കയ്യിൽ ഈ ബോർഡർ ഇത്രയും വീതി വരും. ബ്ലൗസിൻ്റെ സെയിം കളറാണ്, പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഷോൾ വന്നിട്ട് ഇതാണ് ഷോള്, ജോർജറ്റാണ് shawl. Two point eight zero ആണ് എൻ്റെ ലെങ്ത്. ഇതാണ് ഷോള്. വൺ സൈഡ് ബോർഡറിൻ്റെ സെയിം കളർ വെച്ച് അടിച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. ഡബിൾ സൈഡ് ബോർഡർ ഇല്ല, വൺ സൈഡ് ബോർഡർ മാത്രമേ ഉള്ളൂ. നല്ല കളർ കോമ്പിനേഷനാണ്, reddish maroon with magenta. Purple അല്ല, ബോർഡർ വന്നിട്ട് മജന്ത കളറാണ്, പർപ്പിൾ അല്ല. ഞാൻ പർപ്പിൾ എന്നാണ് ആദ്യം പറഞ്ഞത്, പക്ഷേ ബോർഡർ മജന്തയാണ്. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോൾ. നല്ല പർപ്പിൾ കളറിലുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. ഹാഫ് സ്റ്റിച്ചറാണ്, പാവാട സ്റ്റിച്ചറാണ് ഇതിൻ്റെ. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ അഡ്ജസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. കുഞ്ചലം ഇട്ടിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട് പാവാടയിൽ. നല്ല ലെങ്താണ്, നല്ല ലെങ്താണ്. റോയൽ ബ്ലൂ കളറാണ് എൻ്റെ ബോർഡർ. ഇതാ ബോർഡർ ഇതാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങിൽ ഇതാ ഒരു സ്റ്റിക്കർ ഇരിക്കുകയാണ്, അതെടുത്തിട്ടുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ.
സെയിം അതേ പാവാടയുടെ സെയിം കളറാണ്, പർപ്പിൾ കളറാണ് ബ്ലൗസും. പാവാടയുടെ അതേ മെറ്റീരിയലാണ്. ഡബിൾ സൈഡും കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. റോയൽ ബ്ലൂ ആണ് ബോർഡർ. ഇതാണ് ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ റോയൽ ബ്ലൂ ആണ് ബോർഡർ വന്നിട്ട്. ഇതാണ് ബ്ലൗസ്. ഷോള് വന്നിട്ട് റോയൽ ബ്ലൂ കളർ തന്നെയാണ്, ജോർജറ്റാണ് ഷോള്. ബോർഡറിൻ്റെ സെയിം കളറാണ് shawl. Two point eight zero extra ലെങ്താണ്. ബോർഡറിൻ്റെ ആ ഒരു സൈഡ് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡർ ഉള്ളൂ, ഡബിൾ സൈഡും ഇല്ല. കുഞ്ചലം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഡബിൾ സൈഡ് ബോർഡറില്ല, അത് വൺ സൈഡ് മാത്രമേ ഉള്ളൂ. നല്ല കളർ കോമ്പിനേഷനാണത്. നല്ല റെഡിഷ് മെറൂൺ കളറുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. പാവാട സ്റ്റിച്ചഡാണ്, ഹാഫ് സ്റ്റിച്ചഡാണ്, പാവാട സ്റ്റിച്ചഡാണ്. ഇതിൽ നല്ല റെഡിഷ് മെറൂൺ കളറാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കുഞ്ചലം ഇട്ടിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട്. നല്ല ലെങ്താണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് റെഡ് കളറാണ്. ഈ കാണുന്ന റെഡ് കളറാണ്. ഇത് ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇതാ ഇത്രയും വരും. റെഡ് കളറാണ് ബോർഡർ, ഇങ്ങനെ വരും. ഷോൾ ബോർഡറിൻ്റെ സെയിം റെഡ് കളറാണ് shawl. Two point eight zero ആണ് ഷോളിൻ്റെ ലെങ്ത്. ജോർജറ്റാണ് ഷോള്. അതുപോലെ ബോർഡറിൻ്റെ സെയിം കളറ് ലെഫ്റ്റ് സൈഡിലായിട്ട് ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ, ഡബിൾ സൈഡും ഇല്ല. അതുപോലെ കുഞ്ചലമുണ്ട്. നല്ല എക്സ്ട്രാ ലെങ്താണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ഈ കളർ കോമ്പിനേഷനൊക്കെ റെയറായിട്ടാണ് കിട്ടുന്നത്. നല്ല ഡാർക്ക് മസ്റ്റാർഡ് കളറിലുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. സെമി സ്റ്റിച്ചഡാണ്, കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ലെങ്താണ്, കുഞ്ചലം വെച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. ബോർഡർ വന്നിട്ട് നല്ല ബ്ലാക്ക് കളറാണ്. ഇത് ഇത്രയും വീതി ബോർഡറുണ്ട്. ഇത് ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ഈ കാണുന്ന സെയിം കളറാണ്, നല്ല ഡാർക്ക് മസ്റ്റാർഡ് കളറാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. അതുപോലെ പാവാടയുടെ സെയിം ആണ് ബ്ലൗസും അല്ലേ. ബ്ലൗസിൽ രണ്ട് കയ്യിലും ഈ കറുത്ത ബ്ലാക്ക് ബോർഡർ വരും. അതുണ്ട് ഇങ്ങനെ വരും, ഇതുപോലെ വരും.
ഇതാണ് ഷോള്. ഷോൾ വന്നിട്ട് ജോർജറ്റാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് അതിൻ്റെ length. Two point eight zero ആണ്. ബ്ലൗ അതാ ബോർഡറിൻ്റെ ആ സെയിം കളറ് ബോർഡറിൽ ഇതാ ഇതിൽ വൺ സൈഡ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡറുള്ളൂ, ഡബിൾ സൈഡ് ഇല്ല, വൺ സൈഡ് ബോർഡർ ഇല്ല. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ട്. എക്സ്ട്രാ ലെങ്താണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കളറാണത്. നല്ല റെഡിഷ് മെറൂൺ കളറുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ്. കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. പാവാട സ്റ്റിച്ചഡാണ് ഇതിൻ്റെ. കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഉണ്ട്. ഇടുപ്പിൻ്റെ വണ്ണം നല്ല ലെങ്ത്താണ്. പാ ബോർഡർ വന്നിട്ട് പർപ്പിൾ കളറാണ്. ഇതാണ് ബോർഡർ അല്ലേ, ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡർ ഇത് ഇത്രയും വീതിയുണ്ട്, നല്ല വീതിയാണ് ബോർഡറിന്. ഇത് ഇത്രയും വീതിയുണ്ട്. അതുപോലെ പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. റെഡിഷ് മെറൂൺ കളറാണ്. ഇതാണ് ബ്ലൗസ്. കൈക്ക് ഇത്രയും ബോർഡർ വീതിയുണ്ട്. ഇത് കയ്യിൽ ഈ ബോർഡർ ഇത്രയും വീതി വരും. ബ്ലൗസിൻ്റെ സെയിം കളറാണ്, പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഷോൾ വന്നിട്ട് ഇതാണ് ഷോള്. ജോർജറ്റാണ് shawl. Two point eight zero ആണ് എൻ്റെ ലെങ്ത്. ഇതാണ് ഷോള്. വൺ സൈഡ് ബോർഡറിൻ്റെ സെയിം കളർ വെച്ച് അടിച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. ഡബിൾ സൈഡ് ബോർഡർ ഇല്ല, വൺ സൈഡ് ബോർഡർ മാത്രമേ ഉള്ളൂ. നല്ല കളർ കോമ്പിനേഷനാണ്. Reddish maroon with magenta. Purple അല്ല, ബോർഡർ വന്നിട്ട് മജന്ത കളറാണ്, പർപ്പിൾ അല്ല. ഞാൻ പർപ്പിൾ എന്നാണ് ആദ്യം പറഞ്ഞത്, പക്ഷേ ബോർഡർ മജന്തയാണ്. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോൾ. നല്ല ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഒരു ഹാഫ് സ്റ്റിച്ചഡ് കോട്ടൺ ദാവണി സെറ്റാണിത്. ഹാഫ് സ്റ്റിച്ചഡാണ് പാവാട. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണത്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് forty two forty two forty three വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ കുഞ്ചല ഇട്ടിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട് പാവാടയിൽ. ഇതിൻ്റെ ബോർഡറിന് ഇത്തിരി നല്ല വീതിയാണ് ബോർഡർ. ഇതാണ് ബോർഡർ. അല്ലേ, ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇത്രയും വീതിയുണ്ട് ബോർഡറിന്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. നല്ല നേവി ബ്ലൂ കളറാണ്. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ഇതാ ഈ ബോർഡർ ഇത്രയും, കയ്യിൽ ഇത്രയും ബോർഡർ വീതി വരും, ഇത്രയും വീതി വരും കയ്യിൽ. ഷോൾ വന്നിട്ട് ലാവൻഡർ കളറാണ്, ബോർഡറിൻ്റെ കളറാണ്. ഷോൾ വന്നിട്ട് ലാവൻഡർ കളറാണ്, കണ്ടില്ലേ, ലാവൻഡർ കളറാണ്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. Two point eight zero length ഉണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ. എക്സ്ട്രാ ലെങ്താണ്, എക്സ്ട്രാ ലെങ്താണ്. വൺ സൈഡ് ബോർഡർ വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ബോർഡർ ഇല്ല, വൺ സൈഡ് മാത്രമേ ബോർഡർ വെച്ചിട്ടുള്ളൂ. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല കളർ കോമ്പിനേഷനാണ്. Dark blue with lavender colour.
ബ്ലാക്ക് പോലെ തോന്നും, ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂ കളറാണ്. ഇതൊരു ഹാഫ് സ്റ്റിച്ച്ഡ് കോട്ടൺ davani സെറ്റാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് നല്ല സാൻഡൽ കളറാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ ഉപയോഗിക്കാം. അതുപോലെ കുഞ്ചല ഇട്ടിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല കോഫി ബ്രൗൺ കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ. ഇത്രയും വീതിയുണ്ട് ബോർഡറിന്. ഇതാ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. സെയിം പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് ഇതാ ഇത്രയും വീതി ബോർഡറുണ്ട്. നല്ല സാൻഡൽ കളറാണിത്. ബോർഡറിൻ്റെ സെയിം കളർ ഷോള്. ഷോൾ വന്നിട്ട് കോഫി ബ്രൗൺ കളറാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ഷോളിൻ്റെ ലെങ്ത്. ജോർജറ്റാണ് മെറ്റീരിയൽ. കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ ആ പാവാടയുടെ ആ ബോർഡർ വൺ സൈഡിൽ, ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡർ ഉള്ളൂ, ഡബിൾ സൈഡും ബോർഡർ ഇല്ല. വൺ സൈഡ് മാത്രമേ ഉള്ളൂ ബോർഡർ. എക്സ്ട്രാ ലെങ്താണ്, ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്, sandal with coffee brown colour. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലാക്ക് കളറുള്ള ഒരു കോട്ടൺ davani സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ്, പാവാട സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് forty two forty three forty forty two forty three വരെയാണ് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം. കുഞ്ചലം ഇട്ടിട്ടുണ്ട്, അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. എക്സ് നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് മജന്ത കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോ ബോർഡർ, ഡാർക്ക് മജന്ത കളറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബ്ലാക്ക് വിത്ത് മജന്ത. സെയിം പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. കയ്യിൽ ബോർഡർ ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ്. കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. ഇങ്ങനെ വരും. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്, മജന്ത കളറാണ് ഷോള്. ഷോൾ വന്നിട്ട് ജോർജറ്റാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ഇടത് സൈഡിലായിട്ട് ബോർഡർ, ആ പാവാടയുടെ ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സൈഡ് മാത്രമേ ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ, രണ്ട് സൈഡും ഇല്ല. എക്സ്ട്രാ ലെങ്താണ്. കുഞ്ചലം വെച്ച് ജോർജറ്റാണ് ഉണ്ടല്ലേ. ഇതാണ് ഷോൾ. പാവാട ബ്ലാക്ക്, ബ്ലൗസ് ബ്ലാക്ക്, ദുപ്പട്ട വന്നിട്ട് മജന്ത കളർ. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല പാരറ്റ് ഗ്രീൻ കളറുള്ള ഒരു കോട്ടൻ്റെ davani സെറ്റാണ്. ഹാഫ് സ്റ്റിച്ച്ഡ് ധാവണിയാണിത്.
കളർ ഇതായി കാണുന്ന പാരറ്റ് ഗ്രീൻ കളറാണ്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് മജന്ത കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോർഡർ. ഈ കാണുന്ന സെയിം കളറാണ്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ഇതാ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. സെയിം ആണ് ബ്ലൗസ്. പാവാടയുടെ സെയിം ബ്ലൗസ്. കയ്യിൽ ഈ ബോർഡർ ഇതാ ഇങ്ങനെ വരും. ബോർഡർ ഷോൾ വന്നിട്ട് ഡാർക്ക് മജന്ത കളറാണ്. ജോർജറ്റാണ് shawl. Two point eight zero length, extra ലെങ്താണ്. അതിൽ കുഞ്ചലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പാവാടയുടെ സൈഡിലുള്ള ആ കസവ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഷോളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണത്. നല്ല നല്ല ഒലിവ് ഗ്രീൻ കളറിലുള്ള ഒരു ഹാഫ് സ്റ്റിച്ച്ഡ് കോട്ടൺ ദാവണി സെറ്റാണ്. കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. കളർ വന്നിട്ട് ഒലീവ് ഗ്രീനാണ്. കുഞ്ചല ഇട്ടിട്ടുണ്ട്. അതുപോലെ നാളെ ഇട്ട് നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി ത്രീ വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫോർട്ടി ത്രീ ഫോർട്ടി അതെ forty two to forty three വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. അതുപോലെ ബോർഡർ വന്നിട്ട് നല്ല ചെറുപയർ ഗ്രീൻ കളറിലെ ബോർഡറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോഡി വന്നിട്ട് ഒലീവ് ഗ്രീനും ബോർഡർ വന്നിട്ട് ചെറുപയർ ഗ്രീനും. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ രണ്ട് കയ്യിലും ബോർഡർ ഇങ്ങനെ വരും. സെയിം കളറാണ് ബ്ലൗസ്. രണ്ട് കയ്യിലും ബോർഡർ വരും. ബോർഡറിൻ്റെ ചെറുപയർ ഗ്രീൻ കളറാണ് ഷോള്. ഷോള് വന്നിട്ട് കുഞ്ച് ജോർജറ്റാണ് material. Two point eight zero ആണ്. എക്സ്ട്രാ ലെങ്താണ്. ഈ പാവാടയുടെ തന്നെ ബോർഡറിൻ്റെ വൺ സൈഡ് വെച്ച് വൺ സൈഡ് ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബോർഡർ വൺ സൈഡ് മാത്രമേ ഉള്ളൂ, ഡബിൾ സൈഡ് ഇല്ല. ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് റെയർ കളർ കോമ്പിനേഷനാണ്. ഈ കളർ കോമ്പിനേഷൻ അങ്ങനെ അധികം കാണാറില്ല. റെയറായിട്ട് കിട്ടുന്ന കളറാണത്. നല്ല ഗ്രീൻ കളറിലൊരു ഹാഫ് സ്റ്റിച്ചഡ് കോട്ടൺ ദാവണി സെറ്റാണിത്. ഹാഫ് സ്റ്റിച്ചഡാണ്. കോട്ടൺ കാഞ്ചി കോട്ടണാണ് മെറ്റീരിയൽ. നല്ല ഗ്രീൻ കളറാണിത്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ അതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബോർഡർ വന്നിട്ട് മജന്ത കളറാണ്, ഡാർക്ക് മജന്ത കളറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ഇത് ബോർഡർ ഇത്രയും വീതിയുണ്ട്. നല്ല ലെങ്താണ്, നല്ല ഗ്രീനാണ്.
അതുപോലെ ബ്ലൗ പാവാടയുടെ സെയിം കളർ തന്നെയാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇത്രയും വീതിക്ക് വരും. ഷോൾ ബ്ലൗസിൻ്റെ സെയിം കളർ, സോറി ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്. ആ കാണുന്ന മജന്ത കളറാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട് ലെങ്ത് ഷോളിന്. ജോർജറ്റാണ് മെറ്റീരിയൽ. വൺ സൈഡ് മാത്രമേ ബോർഡർ അടിച്ചിട്ടുള്ളൂ, ഡബിൾ സൈഡും അടിച്ചിട്ടില്ല. കുഞ്ചലം വച്ചിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്, ഗ്രീൻ വിത്ത് മജന്ത. ഇതൊരു ഹാഫ് സ്റ്റിച്ചഡ് കോട്ടൺ ദാവണി സെറ്റാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് ദാവണിയുടെ കളർ വന്നിട്ട്. പാവാട സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫോർ വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. Forty forty three forty four വരെ അഡ്ജസ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. ലോ ബോർഡർ വന്നിട്ട് ഇത്രയും വീതിയുണ്ട്. ഇതാണ് ബോർഡർ. ലൈനിങ് വെച്ചിട്ടുണ്ട്. കളർ വന്നിട്ട് നല്ല നേവി ബ്ലൂ കളറാണ്. ബോർഡറിൻ്റെ ബോർഡർ വന്നിട്ട് പർപ്പിൾ കളറാണ്. നല്ല പർപ്പിളും കസവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സെയിം പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ് ബ്ലൗസിൽ ഇത്രയും വീതി വരും കൈക്ക്. നേവി ബ്ലൂ കളറാണ്. അതുപോലെ ബോർഡറിൻ്റെ സെയിം കളർ പർപ്പിൾ കളറാണ് ഷോള്. ജോർജറ്റാണ് material. Two point eight zero ഉണ്ട്. എക്സ്ട്രാ ലെങ്താണ്. പാവാടയുടെ ഒരു സൈഡ് വെച്ചിട്ട് ഇതാ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡറുള്ളൂ, ഡബിൾ സൈഡ് ബോർഡർ ഇല്ല. കുഞ്ചലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ബോർഡറുള്ളൂ. നല്ല കളർ കോമ്പിനേഷനാണ്, navy blue with purple colour. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു ഹാഫ് സ്റ്റിച്ചഡ് കോട്ടൺ ദാവണി സെറ്റാണിത്. പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതിൽ കുഞ്ചലം വെച്ചിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഈ കാണുന്നതാണ് ബോർഡർ. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ്. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസിലും കയ്യിൽ ഇതായി ബോർഡർ ഇത്രയും വീതിക്ക് വരും.
ഈ വീതിക്ക് കയ്യിൽ ബോർഡർ വരും കണ്ടില്ലേ. അതുപോലെ പാവാടയുടെ ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്, ജോർജറ്റാണ് ഷോള്. ഇതാ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ഷോളിൻ്റെ ലെങ്ത്. ബോർഡറിൻ്റെ സെയിം കളർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ടെമ്പിൾ ഡിസൈനും അതുപോലെ ആ അറ്റത്തുള്ള ആ റെഡാണ് ഇതാ ബോർഡർ വരുന്നത്, ഷോള് വരുന്നത്. ഷോളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ആ ബോർഡറിൻ്റെ ഒരു സൈഡ് വെച്ച് അടിച്ചിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഡബിൾ സൈഡല്ല ഇതിൽ. കണ്ടില്ലേ, ഇതെങ്ങനെ വരും. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്, എക്സ്ട്രാ ലെങ്താണ്. ആ ബോർഡർ ഇതുപോലെ വെച്ചിട്ടുണ്ട്, അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട് അല്ലേ, ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ പാവാടയിൽ നമുക്ക് ഇടുപ്പിൻ്റെ വണ്ണത് വേസ്റ്റ് വന്നിട്ട് ഫോർട്ടി സിക്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തരുടെ അളവനുസരിച്ചിട്ടും പറയുകയാണെങ്കിൽ, വേസ്റ്റിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്ത് തരും. അതുപോലെ പാവാടയുടെ ലെങ്ത്തും അങ്ങനെ തന്നെയാണ്. പറയാ നിങ്ങൾ അളവ് തന്നു കഴിഞ്ഞാൽ അതുപോലെ പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്ത് തരും. നല്ല മാമ്പഴ കളറുള്ളൊരു കോട്ടൺ ദാവണി സെറ്റാണ്, ഹാഫ് സ്റ്റിച്ചഡ് ദാവണി സെറ്റാണിത്. കളർ വന്നിട്ട് കറക്റ്റ് മാമ്പഴ കളറാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫോർ വരെ ഉണ്ട് ഇടുപ്പിൻ്റെ വണ്ണം. കുഞ്ചലം വെച്ചിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഇത്രയും വീതിയുണ്ട് ബോർഡർ. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ്, അതായത് ബ്ലൗസാണ്. ബ്ലൗസിൽ കയ്യിൽ ഇതായി ബോർഡർ വരും. കറക്റ്റ് മാമ്പഴ കളറാണ്. അതുപോലെ ഷോളിൻ്റെ ആ ഗ്രീൻ കളർ തന്നെ കുഞ്ചല ജോർജറ്റിൻ്റെ ഷോളാണ്. ആ ബോർഡറിൻ്റെ അതേ സെയിം ഗ്രീനാണ് ഷോള്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്. ബോർഡറിൻ്റെ ഇത് വെച്ച് സൈഡ് ലെഫ്റ്റ് സൈഡിലായിട്ട് ബോർഡർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല എക്സ്ട്രാ ലെങ്താണ് ഇതിന്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. നല്ല കളർ കോമ്പിനേഷനാണിത്. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു കോട്ടൻ്റെ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചറാണ് davani set. നല്ല പ്യൂർ കോട്ടണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട്. പിന്നെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് forty two forty three forty two forty three വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. കുഞ്ചലിട്ടിട്ടുണ്ട്, നാടയുണ്ട്. പാവാടയ്ക്ക് നല്ല ലെങ്താണ്. അതുപോലെ അതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ബ്ലൂ കളറാണ്. ഇതാണ് ബോർഡർ. ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സെയിം ഗ്രീൻ കളറാണ്. ഈ കാണുന്ന ഗ്രീൻ കളറാണ് പാവാടയുടെ സെയിം ആണ് ബ്ലൗസ്. പാവാടയുടെ സെയിം ആണ് ബ്ലൗസ്. കയ്യിൽ ബോർഡർ ഇതുപോലെ ഇത്രയും വീതിക്ക് വരും. അതുപോലെ ഷോള് ബോർഡറിൻ്റെ സെയിം കളർ ബ്ലൂ ആണ് ഷോള്. ഇതാണ് ഷോള്, ജോർജറ്റാണ് shawl. Two point eight zero ആണ് ഷോളിൻ്റെ ലെങ്ത്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട് ഷോളിൽ. ബോർഡറിൽ ഷോളിൻ്റെ ആ ബോർഡർ വെച്ചിട്ട് ഇതാ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിങ്ങനെ അടിച്ചിട്ടുണ്ട്.
നല്ല കളർ കോമ്പിനേഷനാണിത്. മസ്റ്റാർഡ് ഷെയ്ഡ് കളറിലുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ് davani set. ഇത് കളർ വന്നിട്ട് മസ്റ്റാർഡിൻ്റെ ഒരു ഷെയ്ഡ് കളറാണ്. മസ്റ്റാർഡ് തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണേ. ഇനി ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. പാവാടയ്ക്ക് നല്ല ലെങ്താണ്. ബോർഡർ വന്നിട്ട് വയലറ്റ് കളറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡർ നല്ല വയലറ്റ് കളറാണ്. ബോർഡറിൻ്റെ പാവാടയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ് നല്ല ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൽ കയ്യിൽ ഇതാ ബോർഡർ ഇതാ ഇത്രയും വീതിക്ക് വരും. ബോർഡറിൻ്റെ സെയിം കളർ വയലറ്റ് കളറാണ് ഷോള്. ഷോൾ വന്നിട്ട് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്. ജോർജറ്റാണ് മെറ്റീരിയൽ. കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാവാടയുടെ വൺ സൈഡിലെ ബോർഡർ ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് വെച്ച് അടിച്ചിട്ടുണ്ട്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. വയലറ്റ് കളറാണ്. പാവാടയുടെ സെയിം കളറാണ്.